നമസ്കാരം. കഴിഞ്ഞ വർഷമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം നേതൃത്വം നൽകുന്ന BJP പ്രധാന ഭരണകക്ഷിയായിട്ടുള്ള സർക്കാർ ഹാട്രിക് ഭരണത്തിലേക്ക് ഏറിയത്. സ്വാഭാവികമായും രണ്ട് തവണത്തെ ആദ്യ രണ്ട് സർക്കാരുകളുടെ വലിയ ഒരു മെജോറിറ്റി ഒന്നുമില്ലെങ്കിലും തട്ടിക്കൂടി കടന്നുകൂടി മോദി മൂന്നാമതും അധികാരത്തിലെത്തി എന്നതാണ് ഒരു വസ്തുത. അതവിടെ നിൽക്കുമ്പോഴാണ് BJPക്കുള്ളിൽ വലിയ തോതിലുള്ള സംഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തത്. കാരണം ഉൾപാർട്ടി പ്രതിസന്ധികളും സംസ്ഥാനങ്ങളിലെ ബലാബലവും നിമിത്തം പുതിയ ദേശീയ അധ്യക്ഷനെയോ പല സംസ്ഥാന അധ്യക്ഷന്മാരെയോ പോലും കണ്ടെത്താതെ ബുദ്ധിമുട്ടിയിരുന്ന BJPയെ സഹായിക്കാൻ ഇപ്പോൾ RSS രംഗത്ത് ഇറങ്ങുന്നു എന്ന പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണ് പ്രേക്ഷകർക്ക് മുമ്പിൽ നമ്മൾ പങ്കുവെക്കുന്നത്. 2024 ജനുവരി മുതൽ JP നദ്ദയ്ക്ക് പകരം പുതിയ അധ്യക്ഷനെ തീരുമാനിക്കുമെന്ന ശ്രുതികളുണ്ടായിരുന്നു BJPക്കുള്ളിൽ. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ തൽക്കാലം ദേശീയ അധ്യക്ഷനെ മാറ്റേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് BJP എത്തിയിരുന്നു. 1.5 വർഷം അതിനുശേഷം കഴിഞ്ഞു പോയിട്ട് പോലും ഇതുവരെ JP നദ്ദയെ മാറ്റി പുതിയ ഒരു, അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണ്, അതിൻ്റെ തിരക്കുകളിൽ ഒത്തിരി തിരക്കുകളുള്ള JP നദ്ദയെ മാറ്റി പുതിയൊരു ദേശീയ അധ്യക്ഷനെ കണ്ടുപിടിക്കാൻ പോലും BJPക്ക് കഴിയാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് RSS ഇപ്പോൾ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. കാരണം BJPയിൽ നരേന്ദ്രമോദി അമിത്ഷാ ദ്വയം പിടിമുറുക്കിയ ശേഷം RSSന് പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്ന, പാർട്ടിക്ക് മേലുണ്ടായിരുന്ന മേൽക്കൈ ഇല്ലാതായിരുന്നു. എന്നാൽ 2024 തെരഞ്ഞെടുപ്പോടുകൂടി 303 എന്ന അവരുടെ ഒരു പ്രബല സംഖ്യയിൽ നിന്നും 240 സീറ്റുകളിലേക്ക് BJP കൂപ്പുകുത്തിയതോടുകൂടി RSS പതുക്കെ ഈ പാർട്ടിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു എന്നതാണ് വസ്തുത. 2014 പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിലേറ്റതിന് ശേഷം ആദ്യമായി RSS ആസ്ഥാനം സന്ദർശിക്കുന്നത് ഈ മാർച്ച് മാസത്തിലാണ് എന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുത കൂടി ഇതിനോട് നമുക്ക് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ അധ്യക്ഷനെ, ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിലും RSSന് നിർണായകമായിട്ടുള്ള ഒരു സ്വാധീനം പങ്കുണ്ടായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേന്ദ്ര പരിസ്ഥിതി മന്ത്രിയും അമിത്ഷായുടെ അടുത്ത അനുയായിയുമായിട്ടുള്ള ഭൂപേന്ദ്ര യാദവ് ആകും അടുത്ത അധ്യക്ഷൻ എന്നുള്ള ഒരു ശ്രുതിയാണിപ്പോൾ കേൾക്കുന്നത്. ഹരിയാന മുൻ മുഖ്യമന്ത്രിയും കേന്ദ്ര നഗരവികസന മന്ത്രിയുമായ മനോഹർ ലാൽ ഖട്ടർ, മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും കേന്ദ്ര കൃഷിമന്ത്രിയുമായ ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവരും സജീവമായി ഈ ഒരു സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നുണ്ട്. ഇവർ മൂന്ന് പേരും RSSൽ നിന്നാണ് പൊതുജീവിതം ആരംഭിച്ചത് എന്ന കാര്യം കൂടി ചേർത്ത് വായിക്കുമ്പോൾ RSS നൽകിയ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് നൽകിയ ലിസ്റ്റുകളാണ് ഈ മൂന്ന് പേരും എന്ന കാര്യത്തിൽ നമുക്കാർക്കും ഒരു തർക്കവുമില്ല. എന്തായാലും RSS മേധാവിയായിട്ടുള്ള മോഹൻ ഭാഗവതിൻ്റെയും ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ദത്താത്രേയ ഹൊസബലയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന നേതൃയോഗങ്ങളിൽ ഇക്കാര്യത്തിൽ അവസാനമായി ഒരു ധാരണ ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. BJPയുടെ ഭരണഘടന പ്രകാരം ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് നിശ്ചിത എണ്ണം സംസ്ഥാന അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതായത് കഴിഞ്ഞ രണ്ടാഴ്ചയായി അതിനുള്ള തിടുക്കപ്പെട്ട ശ്രമങ്ങളാണ് ദില്ലിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാക്രമം മണ്ഡലം, ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന കമ്മിറ്റികൾക്ക് പുതിയ അധ്യക്ഷന്മാർ വന്നതിന് ശേഷമാണ് ദേശീയ അധ്യക്ഷനെ സ്വാഭാവികമായും ഭരണഘടനാ പ്രകാരം BJP തിരഞ്ഞെടുക്കുക. ഇത് പ്രകാരം രാജ്യത്തെ 36 സംസ്ഥാന ഘടകങ്ങളിൽ പകുതിയിലെങ്കിലും സംഘടനാ തിരഞ്ഞെടുപ്പുകൾ പൂർത്തിയാക്കിയിട്ട് വേണം ദേശീയ അധ്യക്ഷൻ്റെ സ്ഥാനത്തേക്ക് ഒരാളെ എത്തിക്കാൻ എന്നതാണ് BJP നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതിനെ ലഘൂകരിക്കാനാണ് ഇപ്പോൾ RSS സജീവമായി ഇടപെട്ടിരിക്കുന്നത്. എന്തായാലും 2014 നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരത്തിലേറ്റതിന് ശേഷം ഇപ്പോഴാണ് RSSന് സംഘടനയ്ക്ക് മേൽ, അതായത് BJP എന്ന പാർട്ടിക്ക് മേൽ ഒരു കടിഞ്ഞാൺ RSSൻ്റെ കൈകളിലേക്ക് എത്തുന്നത്. സ്വാഭാവികമായി അതുകൊണ്ട് തന്നെ RSSൻ്റെ നിർദ്ദേശങ്ങളായിരിക്കും ഇനി വരും നാളുകളിൽ BJPയെ മുന്നോട്ട് നയിക്കുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.